തേവലക്കരയിൽ കേക്ക് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. പാവുമ്പ തമ്പുരു എസ് എച്ച് ജി ഗ്രൂപ്പിന്റെ അച്ചൂസ് കാറ്ററിംഗ് ആൻഡ് ഫുഡ് പ്രോഡക്ട്സ് ആണ് കേക്ക് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്.
തേവലക്കര പാവുമ്പയിലെ തമ്പുരു എസ് എച്ച് ജി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള അച്ചൂസ് കാറ്ററിംഗ് ആൻഡ് ഫുഡ് പ്രൊഡക്ട്സ് ആണ് കേക്ക് നിർമ്മാണം ആരംഭിച്ചത്. കേക്ക് നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
ഏറ്റവും നല്ല റിപ്പോർട്ട് അവർ പറഞ്ഞത് ഐ ഒയുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടാണ്. പല ബ്ലോക്ക് പഞ്ചായത്തുകളിലുള്ളവരും സന്ദർശിക്കുന്ന സമയങ്ങളിലെല്ലാം പലപ്പോഴും പല സംരംഭകരെ കാണണമെങ്കിൽ അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞ് ഫോണിൽ വരുത്തി തുറന്ന് കാണുന്ന സ്ഥിതിയാണ്. പക്ഷേ നമ്മുടെ ആരംഭിച്ച എല്ലാ സ്ഥലങ്ങളിലും അവർ പരിശോധനയ്ക്ക് പോയപ്പോൾ അവിടെ എല്ലാം കൃത്യമായി പ്രവർത്തനം നടക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായി അദ്ദേഹത്തിനുള്ള ആ അംഗീകാരമായും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടുമാണ് അവർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇവിടെ ഫണ്ട് ലഭിക്കാൻ അല്പം താമസിച്ചത് നമ്മുടെ ഫണ്ടിൻ്റെ ലഭ്യതയുമായി ബന്ധപ്പെട്ട അവസാന സമയങ്ങളിലാണ് ഫണ്ട് വന്നത്. പക്ഷേ ഒരുപക്ഷെ നമ്മുടെ ആറ് സംരംഭങ്ങളുടെ ഫണ്ടുകൾ കൂടി, ഈ സബ്സിഡികൾ കൂടി ആ ഡേറ്റിന് മുമ്പേ നമുക്ക് കിട്ടുമായിരുന്നെങ്കിൽ, നമ്മളെല്ലാ നടപടികളും പൂർത്തിയാക്കി ട്രഷറി ബില്ലെല്ലാം കൊടുത്തതാണ് ആയിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ഒന്നാമത്തെ ബ്ലോക്ക് പഞ്ചായത്തായി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മാറുമായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. ചവറ വ്യവസായ ഓഫീസർ ഡ്രിസിലി റോയി സിദ്ധാർത്ഥൻ പദ്ധതി വിശദീകരിച്ചു.
ഓരോ ഗ്രാമസഭകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഗ്രൂപ്പുകളെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിക്ക് കൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി അത് അപ്രൂവ് ചെയ്ത് നമുക്ക് തരുമ്പോഴാണ് നമുക്ക് ഈ ഗ്രൂപ്പിനെ അസിസ്റ്റ് ചെയ്യാൻ, നമുക്ക് സഹായിക്കാനായിട്ട് പറ്റുന്നത്. ആ തരത്തിൽ നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും അവസാനം നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സണൊക്കെ അതിനകത്ത് വളരെ നല്ല രീതിയിൽ സഹായിച്ചു നമ്മൾ. അങ്ങനെ അവസാനം കിട്ടിയ ഒരു ഗ്രൂപ്പായിരുന്നു ഇത്. അപ്പോൾ ഇവരെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി പെട്ടെന്ന് തന്നെ അംഗീകരിച്ച് നമുക്ക് തന്നു. അതനുസരിച്ച് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി. അത് പ്രകാരം രണ്ട് ലക്ഷം രൂപ ആകെ പ്രോജക്റ്റ് കോസ്റ്റ് വരുന്ന ഒരു പദ്ധതിയാണിത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് രാജ്, തങ്കമണി പിള്ള, രതിദേവി, പഞ്ചായത്ത് അംഗം ബിന്ദുമോൾ, ഓമനക്കുട്ടൻ, കുടുംബശ്രീ chairperson, C D S, A D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.